പലതരത്തിലുള്ള സ്നാക്ക് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഇതുപോലൊരു സ്നാക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതന്നെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കാൻ എടുക്കാണ്ട് അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 2 സവാള വരെയൊക്കെ നമുക്ക് എടുക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സവാള നോക്കിയിട്ട് രണ്ടെണ്ണം വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ക്യാപ്സിക്കം കൂടി ചെറുതായി അരിഞ്ഞ് അതും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കാണ്ട് കേട്ടോ. അതിന് മുൻപായിട്ട് നമ്മൾക്ക് ഇതിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണിന് മുകളിൽ മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം നമുക്ക് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ചേർത്താൽ മതി. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴണ്ട് വന്നാൽ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നാൽ അതിലോട്ടാണ് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഇല്ലാത്ത സാധാരണ നമ്മളൊരു ചെസ്റ്റ് പീസിൻ്റെ ഒരൊറ്റ സൈഡിലുള്ള ഒരൊറ്റ പീസ് എടുത്താൽ മതി കേട്ടോ. അത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്കിതാ ഇതുപോലെ മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ഈ ഒരു മസാലയിൽ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലും കൂടെ ചേർത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് മസാലയിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് കെച്ചപ്പ് കൂടെ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ബ്രെഡ് വേണം. അത് നമുക്കിതാ ഇതുപോലൊരു ഉരുളിച്ചട്ടിയിലോ എന്തെങ്കിലും ഒരു ചട്ടിയിലോ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഓട്ടപാത്രം വെച്ച് അതൊന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. അത് നമുക്ക് പരത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ, പൊടിയാതെ പരത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആവി കയറ്റിയെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇതാ ഇതേപോലെ നന്നായി പരത്തി കൊടുക്കണം. പരത്തുന്നതിനൊക്കെ മുമ്പേ, ആവി കയറ്റുന്നതിനൊക്കെ മുമ്പായിട്ട് അതിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളറിലുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതാ ഇതേപോലെ പരത്താൻ, ആവി കയറ്റിയിട്ട് പരത്താൻ കേട്ടോ. അങ്ങനെ പരത്തിയെടുത്ത ശേഷം നമുക്ക് ഓരോന്നിനിങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മൈദ എടുത്തിട്ട് ഒരു ലേശം വെള്ളത്തിൽ തിക്ക് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ദാ നമ്മൾ കുറുകെ മുറിച്ച ഭാഗത്ത് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ നമുക്കൊരു ത്രികോണാകൃതിയിലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അതിൽ ഫില്ല് ചെയ്യാനുള്ള ഒരു സ്ഥലം ഉണ്ടാവും. ഇത് നമ്മൾ ചെറിയ ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ള. സാൻഡ്വിച്ച് ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുഞ്ഞു കുഞ്ഞു സമൂസ ഷേപ്പിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ മടക്കിയെടുത്ത ശേഷം ഇങ്ങനെ മാവ് വെച്ചിട്ട് അതിൻ്റെ അറ്റം മൊത്തത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ബ്രെഡ് ആവുന്നതുകൊണ്ട് തന്നെ ഒട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ജസ്റ്റ് ഒന്ന് അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്കത് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. എവിടെയെങ്കിലും നമ്മളിത് ഒട്ടിക്കുന്ന ഭാഗത്ത് അഥവാ എങ്ങാനും നമ്മൾ ഇതിൻ്റെ ബോഡിയിൽ കീറിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് മാവ് വെച്ചൊന്ന് കവർ ചെയ്താൽ നന്നായിരിക്കും. ഇനി നമുക്ക് ഒരു മുട്ട ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് പാലും കൂടെ ഒന്ന് അടിച്ച് ഒന്ന് നല്ല പോലെ ഒന്ന് അടിച്ച് ബീറ്റ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ ഈ ഒരു ഫില്ല് ചെയ്തിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് ഇതുപോലെ ഒന്ന് ആദ്യം മുട്ടയിൽ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ബ്രെഡിന്റെ സൈഡ് കട്ട് ചെയ്ത വശങ്ങളുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുത്ത പൊടിയിൽ ഒന്ന് അങ്ങ് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് ഫ്രൈ ആവും. ബ്രെഡ് ആവുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank.